4 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിലും ആലുവയിൽ നിന്നും 7 കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും 13 കിലോമീറ്റർ ദൂരത്തിലും Pukkattupady ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറി കുഞ്ചാട്ടുകരയിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. മനോഹരമായ എലിവേഷനോട് കൂടിയതാണ് ഈ വീട്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ഇന്റീരിയർ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ TV യൂണിറ്റും മറ്റും നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും നടുക്കായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ വലിയ TV unit നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 11 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു ഓപ്പൺ ടെറസ് നൽകിയിട്ടുണ്ട്. നല്ലൊരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്. ബാങ്ക് ലോൺ സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Pukkattupady കുഞ്ചാട്ടുകരയിലായി സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.